ഊർജ്ജസ്വലതയോടുകൂടിയുള്ള ഒരു ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം എഴുന്നേറ്റ് വഴി തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കൂ. ആദ്യം തന്നെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം നമ്മുടെ കാലുകൾ ഗ്രൗണ്ട് ചെയ്ത് ഓടിപ്പടച്ച് നിങ്ങൾ എഴുന്നേറ്റ് ഓടാതെ അവിടെ തന്നെ ഇരുന്ന് കുറച്ചു നേരം നിങ്ങൾ ആ ഒരു ഭൂമിയുമായിട്ടുള്ള ഒരു ആ, സമ്പർക്കം നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ കുറച്ച് സ്ട്രെച്ചസ് എല്ലാം ട്വിസ്റ്റും അങ്ങനെയെല്ലാം ചെയ്യുക. ശേഷം നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു വേർക്കുന്ന രീതിയിലുള്ള ഒരു എക്സസൈസ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ബ്രഷ് ചെയ്ത് എല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ കുറച്ച് നേരം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഒരു വൺ മിനിറ്റ് എങ്കിലും നിങ്ങളൊരു സ്വന്തമായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ, ഒരു മൈൻഡ്ഫുൾനെസ്, എന്താണ് എൻ്റെ ശരീരം എന്നുള്ളതൊന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ഫ്രൂട്ട് കട്ട്സോ അല്ലെങ്കിൽ ഓംലെറ്റ്സോ ഏത്തപ്പഴം പുഴുങ്ങിയതോ അങ്ങനെയായിട്ടുള്ള നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോടുകൂടി നല്ലൊരു ദിവസം തുടങ്ങുക.